നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Nātya and Rāgaയുടെ Artistic Director. എന്നെ തേടി കുറെ മെസ്സേജുകൾ എത്തുന്നതിന്റെ കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം എനിക്ക് എത്തിയൊരു മെസ്സേജ് എനിക്ക് ഒത്തിരിയേറെ സന്തോഷവും അഭിമാനവും തന്നൊരു ചോദ്യമാണ്. ആ ചോദ്യം ഒരു നൃത്തം പഠിക്കുന്ന ഒരു കുട്ടിയുടെ തന്നെ ആയിരിക്കണം, അതുകൊണ്ടാണ് അത്രയും നല്ലൊരു ചോദ്യം വന്നിട്ടുള്ളത്. ആ ചോദ്യം ഇങ്ങനെയാണ്: ടീച്ചറെ, ഒരു അറുതിയുണ്ട്, ഞാനിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇനത്തിലെ അറുതിയാണ്, അത് ആദ്യതാളത്തിലുള്ള ഒരു ഇനമാണ്. പക്ഷെ ഞാനത് താളത്തില് അത് ആ അറുതി ചെയ്യാൻ നോക്കിയിട്ട് സമത്തിൽ വരുന്നില്ല, ടീച്ചർ അതെനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്നായിരുന്നു ആ ഒരു മെസ്സേജ് വാട്സാപ്പിൽ ഞാൻ റിസീവ് ചെയ്തത്. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ചൊല്ലും ആ മോളുണ്ട് എനിക്ക് പറഞ്ഞിട്ടു. ആ ചൊല്ലിങ്ങനെയാണ്: തകദിനതാം തകദിനതാം തകദിന തകദിനതാം തകദിനതാം തകദിന തകദിനതാം തകദിനതാം തകദിനതാം. ഇതാണ് ആ ചൊല്ല്. അത് ആദ്യതാളമാണ്. അപ്പൊ ആദ്യതാളം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുവാണ്. ആദ്യതാളം എന്ന് പറയുന്നത് 1 2 3 4 5 6 7 8, ഇതുപോലെ 8 ബീറ്റുള്ള 8 അക്ഷരമുള്ള ഒന്നാണ് ആദ്യതാളം. ഇതിന്റെ ഓരോ ബീറ്റിലും തക്ക ദിമ്മി 4 മാത്രകൾ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാ തക്ക ദിമ്മി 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 തക്ക ജൊണ്ണു. ഇതാണ് ആദ്യതാളം എന്ന് പറയുന്നത്, നമ്മളുടെ ബേസ്മെന്റ് ആയിട്ടുള്ളൊരു താളം. ഈ താളത്തില് ഇപ്പൊ ആ മോള് പറയുന്നത് വെച്ചിട്ട് തക്ക ദിനതാം തക്ക ദിനതാം തക്ക ദിന തക്ക ദിനതാം തക്ക ദിനതാം തക്ക ദിന, ഇതാണ് ആ പറഞ്ഞേണ ആ ഒരു ചൊല്ല്, ആ ഒരു അറുതി. എന്ന് വെച്ചാ 4 ബീറ്റിലാണ് ഈ അറുതി വരുന്നത്. ഒരു പ്രാവശ്യം ഈ അറുതി പറയുമ്പോ 4 ബീറ്റാണ് ഇത് വരുന്നത്. ഇത് 3 ആവർത്തിയാണ് ആ അറുതി ആ മോള് പറയുന്നത്. അപ്പൊ 3 ആവർത്തി വരുമ്പോ 4 ബീറ്റ് വെച്ച് 3 ആവർത്തി എന്ന് പറയുമ്പോ 12 ബീറ്റാണ് വരുന്നത്. 12 ബീറ്റിലാണ് ഈ ഒരു അറുതി ഉള്ളത്. അപ്പൊ 12 ബീറ്റ് എന്ന് പറയുമ്പോ ഒരു ആദ്യതാളം, ഒരു പ്രാവശ്യം ആദ്യതാളം തട്ടുമ്പോ 8 ബീറ്റാണുള്ളത്. അപ്പൊ 8ലല്ല അത് വരുന്നത്, 2 പ്രാവശ്യം നമ്മൾ ആദ്യതാളം തട്ടേണ്ട വരും. അപ്പൊ 16 ബീറ്റ് ഉണ്ട്. 2 പ്രാവശ്യം 8 × 2 16 ബീറ്റ്. ഈ 16 ബീറ്റില് 12 ബീറ്റ്, 4 × 3 4, ആ അറുതിയുടെ ആ ചൊല്ല് 4ആണ്, 4 ബീറ്റിലാണ്. അത് 3 പ്രാവശ്യം പറഞ്ഞപ്പോ അത് 12ആയി, 12 ബീറ്റായി. പിന്നെ ബാലൻസ് എത്ര? 16-ൽ നിന്ന് 12 അറുതി ഈ ചൊല്ല് മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമുക്ക് 4 ബീറ്റാണ്. എന്ന് വെച്ചാൽ 4 ബീറ്റ് തള്ളിയിട്ട് വേണം ഈ ഒരു അറുതി ചെയ്യാനായിട്ട്. ഒരുപക്ഷെ ആ മോള് തെറ്റ് ചെയ്തിട്ടുള്ളത് നേരെ സമത്തില് കുട്ടി ചിലപ്പോ ചെയ്തിട്ടുണ്ടാകാം.
തക ദിന താം തക ദിന താം തക ദിന തക ദിന താം തക ദിന താം തക ദിന തക ദിന താം തക ദിന താം തക ദിന ഇങ്ങനെ തീർന്നിട്ടുണ്ടാവും. അതാണ് വീണ്ടും ഒരു നാലെണ്ണം ബാക്കി ആ മോൾക്ക് നിൽക്കുന്നുണ്ട്. അതാണ് ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കാനുള്ളൊരു കാര്യം വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ 4 ബീറ്റിനെ തള്ളിയിട്ട് വേണം ഈ അറുതി ചെയ്യാനായിട്ട്. അപ്പൊ അതെങ്ങനെ വരും? അപ്പൊ പിന്നെ അറുതി വരേണ്ടത് 1 2 3 4. തക ദിന താം തക ദിന താം തക ദിന തക ദിന താം തക ദിന താം തക ദിന തക ദിന താം തക ദിന താം തക ദിന താം. സമത്തിൽ തീർന്നു കഴിഞ്ഞു. ഇങ്ങനെയാണത് സമത്തിൽ തീർക്കുന്നത്. ഇപ്പോ അങ്ങനെ തന്നെ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഈ 4 ബീറ്റ് തള്ളിയിട്ടാണ് ആ ഇനത്തിൽ ഇപ്പൊ ഒരു ഇനം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ 4 ബീറ്റ് തള്ളിയിട്ടാണ് ഈ അറുതി വന്നിട്ടുണ്ടാവുള്ളൂ. ഇനിയല്ല. അപ്പൊ ആ സമയത്ത് എനിക്കൊരു രസകരമായ ഒരു കാര്യം ഇങ്ങനെ മനസ്സിൽ തോന്നി, ഇത് സമം ടു സമം ചെയ്യാൻ പറ്റില്ലേ? ഈ 4 ബീറ്റ് തള്ളാതെ 4 ബീറ്റ് തള്ളുന്നത് ഇങ്ങനെ പറഞ്ഞു പോകുമ്പോ 4 ബീറ്റ് തള്ളിയിട്ടാണ് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഈ ഇപ്പൊ പറയുന്ന ഈ ഫോർമുലയിൽ പറയാൻ പറ്റുള്ളൂ. അല്ല, എങ്ങനെ ഇത് സമം ടു സമം ചെയ്യാം? ഈ ചൊല്ല് തന്നെ ചെറിയൊരു മോഡിഫിക്കേഷൻ വരുത്തിയാൽ സമം ടു സമം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു എനിക്കുള്ള ഒരു ചിന്ത അപ്പൊ മുതൽ. അപ്പൊ എനിക്ക് തോന്നി എന്തുകൊണ്ട് നമുക്കൊന്ന് മാറ്റി ഇതേ ചൊല്ലിന് ചെറിയൊരു മോഡിഫിക്കേഷൻ വരുത്തി സമം ടു സമം ചെയ്യാൻ പറ്റില്ല. ആ ഒരു ചൊല്ല് ഞാൻ നിങ്ങളുടെ മുൻപിൽ പ്രസന്റ് ചെയ്യാണ്. അതിങ്ങനെയാണ്: തക്ക ധിന്ന താം തക്ക ധിന്ന താം തക്ക ധിന്ന തക്ക ധിന്ന താം തക്ക ധിന്ന താം തക്ക ധിന്ന തക്ക ധിന്ന താം തക്ക ധിന്ന താം തക്ക ധിന്ന താം. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കൂടെ? ഇങ്ങനെ ഒന്ന് ചെയ്യുമ്പോ തൊട്ട് മുൻപ് ആ മോള് പറയുന്ന അറുതി എന്ന് പറയുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ബേസ്മെന്റ് ആയിട്ടുള്ള ഏത് കുട്ടികൾക്കും നമ്മൾ ഫസ്റ്റ് പഠിപ്പിക്കാൻ ഈസി ആയിട്ടുള്ള ഒരു അറുതി. അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ കുറച്ചും കൂടി കഴിഞ്ഞ് നമുക്ക് ഒന്നും കൂടി ഒരു മാറ്റം വരുത്തി ഞാൻ ഈ പറയുന്ന ഒരു രീതിയിലേക്ക് ഈ അറുതിനെ മാറ്റിയ കേട്ടിരിക്കുന്നവർക്കും കളിക്കുന്നവർക്കും കാണുന്നവർക്കും ഒക്കെ ഒരു ഭയങ്കര ഒരു ഡിഫറെന്റ് ആയിട്ട് തോന്നുന്ന ഒരു അറുതിയായിട്ട് സമം ടു സമം നമുക്ക് ഈ അറുതിനെ സെറ്റ് ചെയ്താൽ കുറേയും കൂടി ഒരു രസകരമായിട്ട് തോന്നും. ഒരു രസമായിട്ടുള്ളൊരു യൂഷ്വൽ അല്ലാത്ത ഒരു പുതിയൊരു അറുതി പോലെ തോന്നും. അപ്പോ ഇതാണ് എനിക്ക് ഉള്ള ആ ഉത്തരം. ഒത്തിരിയേറെ സന്തോഷമുണ്ട് സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ട് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് എനിക്ക് ഒത്തിരിയേറെ അഭിമാനമുള്ള ഒരു കാര്യമാണ്. കാര്യം ഞാനും ഒരു സാധാരണക്കാരി തന്നെയാണ്. ഒരു കർഷകന്റെ മകളായ എനിക്കും ഞാനും നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉള്ള ഒരാള് തന്നെയാണ്. എനിക്കിങ്ങനെ ഒത്തിരിയേറെ അറിവുള്ള ആളൊന്നുമല്ല. ദൈവം കടാക്ഷിച്ച് നല്ല ഗുരുക്കന്മാരുണ്ടായിരുന്നത് കൊണ്ട്, ഇന്നും നല്ല ഗുരുക്കന്മാരുള്ളത് കൊണ്ട് എനിക്ക് കുറച്ച് കുറച്ച് അറിവുകളൊക്കെ അവരിൽ കൂടെ പകർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ, എന്നെ തേടി എത്തുന്ന ചോദ്യങ്ങളിൽ ഉത്തരം അർഹിക്കുന്ന ചോദ്യമാണോ, ഉറപ്പായിട്ടും ഞാൻ എന്ന് പറയുന്ന വ്യക്തിയും ഞാൻ എന്ന് പറയുന്ന നർത്തകിയും നൃത്ത അധ്യാപികയും നിങ്ങളുടെ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക എന്നത് എന്റെ കടമയാണ്. ഞാൻ ആ കടമ എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇത്രയും നാളും എന്നോട് സംസാരിച്ച പല കാര്യങ്ങളിലും നൃത്തരംഗത്ത് നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും എന്നോട് ചോദിച്ച ഡൗട്ടുകളും എന്റെ ജീവിതവും ചേർത്ത് വെച്ചിട്ടാണ് ഇത്രയും നാളത്തെ നമ്മളുടെ കണ്ടന്റുകൾ ഉണ്ടായിരുന്നത്. മുൻപോട്ടും ഒത്തിരിയേറെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതെല്ലാം തന്നെ ഞാൻ പറയുക തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ കൂട്ടത്തിൽ ഇങ്ങനെ നൃത്തത്തെ സംബന്ധിക്കുന്ന കുട്ടികൾക്ക് തോന്നുന്ന എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാനുള്ള അവകാശമുണ്ട്. അത് എനിക്ക് ഒത്തിരിയേറെ സന്തോഷം തരുന്ന ഒന്ന് തന്നെയാണ്. കാര്യം എന്താ വെച്ചാൽ എന്നെ ഒരിക്കൽ പോലും നേരെ കാണാത്ത കുട്ടികൾ എന്നെ അവരുടെ മനസ്സിൽ ഒരു ടീച്ചറായിട്ടും അവരുടെ മനസ്സിൽ ഒരു നർത്തകിയായിട്ടും അവരുടെ മനസ്സിൽ ഒരു ചേച്ചിയായിട്ടോ നിങ്ങൾ അങ്ങനെ ഒരു സ്ഥാനം എനിക്ക് നിങ്ങളുടെ മനസ്സുകൊണ്ട് തരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്ന സമയത്ത് എനിക്ക് ഒത്തിരിയേറെ ആത്മവിശ്വാസം കൂടുന്നുണ്ട്, ഒത്തിരിയേറെ സന്തോഷമുണ്ട്. അത് വാക്കുകളും കൊണ്ട് പറഞ്ഞു തീർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോ എന്നെ തേടി വരുന്ന ഉത്തരം അർഹിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.